നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വീഡിയോ നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച താരമായിട്ടുള്ള നമ്മുടെ ചാമ്പ്യൻ ക്യാപ്റ്റനൊക്കെ വിളിക്കാൻ പറ്റിയ പ്രീതം കോട്ടാലിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച താരമായിട്ടുള്ള സഹൽ അബ്ദുൽ സമദ് കൊടുത്തുകൊണ്ടായിരുന്നു പ്രീതം കോട്ടാലിനെ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിച്ചത്. ബഗാനിലേക്കാൾ അദ്ദേഹം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. എന്നാലും അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോകുന്ന റിപ്പോർട്ടുണ്ട്. അദ്ദേഹം മോഹൻ ബഗാനിലേക്ക് പോകുന്നുള്ള റിപ്പോർട്ടുണ്ട്. മോഹൻ ബഗാനിലേക്ക് ലോണ് കൊടുക്കാണ്, അതുപോലെ സ്വാപ്പ് ഡീൽ കൊടുക്കാനുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ പരിശീലകന്റെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് പല പ്ലേയേഴ്സിനെ ഇപ്പം ടീമിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു. അതിലൊരു പ്ലെയറും കൂടി ആയിരിക്കും പ്രീതം കോട്ടാൽ. പ്രീതം കോട്ടാലും ക്ലബ്ബ് വിട്ടു പോകും. പ്രീതം കോട്ടാൽ ഒരു സ്വാപ്പ് ഡീലായിരിക്കും ചിലപ്പോൾ മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും നടക്കുക, അല്ലെങ്കിൽ പ്രീതം കോട്ടാലിനെ ലോൺ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ക്ലബിലേക്ക് കൊടുക്കുകയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ്. മോഹൻ ബഗാൻ മാനേജ്മെന്റിന് ആഗ്രഹമുണ്ട് പ്രീതം കോട്ടാലിനെ തിരിച്ച് കൂടാരത്തിലേക്ക് എത്തിക്കാൻ. അവരൊരു ചാമ്പ്യൻ ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രീതം കോട്ടാനെ കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സ്വാപ്പ് ഡീലോ പ്രീതം കോട്ടാൽ പുറത്തേക്ക് പോകും. എന്തായാലും പ്രീതം കോട്ടാൽ എന്തായാലും ക്ലബ്ബ് വിട്ടു പോകുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ്. അതേപോലെ കോമ എപ്ര, അതേപോലെ ജോഷോ സിറ്റേറിയും ടീം വിട്ടു പോകും. അതിൽ കോമ എപ്രലിനെ ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് കൊടുക്കുന്നുള്ള റിപ്പോർട്ടുകളും നിലവിലുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ബെൽ ബട്ടൺ ഇവിടെ ഇട്ട് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.